നമസ്കാരം. ഒരു സിനിമയുടെ സെറ്റിൽ എല്ലാം കാണുന്നയാളാണ് mammootty എന്ന് പലരും പലതവണ പറഞ്ഞിട്ടുണ്ട്. വിശേഷിച്ചും അദ്ദേഹത്തെ അദ്ദേഹത്തിന് നായകനാക്കി സംവിധായകർ അരങ്ങേറ്റം നടത്തിയവരൊക്കെ. ഇപ്പോഴിതാ ഒരു കുട്ടി ആരാധകന് mammootty പിറന്നാൾ സമ്മാനവുമായി എത്തിയിരിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ നമുക്കിടയിൽ വൈറലായി മാറുന്നത്. പിറന്നാൾ സമ്മാനമായി സാക്ഷാൽ മമ്മൂട്ടിയിൽ നിന്നൊരു സമ്മാനം കിട്ടിയാൽ എങ്ങനെയിരിക്കും? മഹാദേവ് എന്ന കുട്ടി ആരാധകനാണ് തന്റെ ഇഷ്ടതാരത്തിൽ നിന്ന് ഒരു അടിപൊളി പിറന്നാൾ സമ്മാനം ലഭിച്ചത്. എല്ലാം mammootty ആരാധകരുടെയും ആഗ്രഹമാണ് അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്നത്. അതാണ് ഇപ്പോൾ ഈ കുട്ടി ആരാധകന് സാധിച്ചു ലഭിച്ചത്. അതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഈ കുട്ടിത്താരം. നിർമ്മാതാവും മമ്മൂട്ടിയുടെ മേക്കപ്പ് മാനുമായ ജോർജാണ് ഈ മനോഹര വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രത്തിന്റെ പൂജ ദിവസം മുതൽ തന്നെ ലൊക്കേഷനിലെ സ്ഥിര സന്ദർശകനാണ് ചിത്രീകരണം നടക്കുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്ത് താമസിക്കുന്ന മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് കുട്ടി ഫാൻ മഹാദേവ്. ഇന്നലെ പിറന്നാൾ ആഘോഷിച്ച ഈ കൊച്ചുമിടുക്കനെ മമ്മൂക്ക സർപ്രൈസായ ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു. നിർമ്മാതാവ് ജോർജ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഈ വീഡിയോ ആണ്. ഇത് കണ്ട ഉടനെ ആ കുഞ്ഞിന്റെ മുഖത്ത് വിടർന്ന ഒരു പുഞ്ചിരി നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ കുഞ്ഞിന്റെ അടുത്തേക്ക് മമ്മൂക്കയുടെ സമ്മാനം എത്തിയത്. ലംബോർഗിനിയുടെ കളിപ്പാട്ട കാറായിരുന്നു മഹാദേവിന് കിട്ടിയ സർപ്രൈസ്. തന്റെ ലംബോർഗിനി കാണാൻ മമ്മൂക്കയുടെ ബെൻസ് പോലെ ഉണ്ടെന്നായിരുന്നു സമ്മാനപ്പൊതി തുറന്ന ഉടനെ മഹാദേവിന്റെ പ്രതികരണം. മമ്മൂക്കയിടുന്ന വസ്ത്രങ്ങളും മമ്മൂക്ക ഉള്ള കാറുകളും ഒക്കെ തന്നെ മഹാദേവിന് കാണാപാഠമാണ്. അതുകൊണ്ട് തന്നെയാണ് തന്റെ കയ്യിലിരിക്കുന്ന ലംബോർഗിനി ഇപ്പോൾ മമ്മൂക്കയുടെ കാറിനെ പോലെ ഉണ്ട് കാണാനെന്ന് പറഞ്ഞ് ആ കുട്ടി സന്തോഷത്തിൽ തുള്ളിച്ചാടുന്നത്. ഇങ്ങനെയുള്ള കൊച്ചുകുട്ടികളുടെ ആഗ്രഹങ്ങളൊക്കെ മമ്മൂക്ക അറിഞ്ഞാൽ ഓടി നടന്ന് ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു സ്നേഹം കുഞ്ഞു കുട്ടികളുടെ മമ്മൂക്ക എപ്പോഴും കാണിക്കാറുണ്ട്. ഇപ്പോൾ ഈ കുഞ്ഞു മകനെ കണ്ട ഉടനെ വാരിപ്പുണരുകയായിരുന്നു. സമ്മാനം നൽകാൻ mammootty കാണിച്ച മനസ്സിനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും പ്രശംസിക്കുകയും ഒരേ സമയം പരാമർശിക്കുകയും ചെയ്യുന്നത്. അത്രമേൽ സ്നേഹത്തോടെയാണ് മമ്മൂക്ക കുരുന്നിനെ ചേർത്ത് പിടിക്കുന്ന പ്രേക്ഷകർ ഒരുപോലെ പറയുന്നു. ആ കുഞ്ഞിന്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ തന്നെ മനസ്സിലാകും മമ്മൂക്ക എത്രമാത്രം അവന് ഇഷ്ടമാണെന്ന്. അതാണ് ഓരോ ആരാധകരുടെ മനസ്സിലും വരുന്ന സന്തോഷം. ആരാധകർക്കൊക്കെ സന്തോഷമായി ഇപ്പോൾ ആ കുഞ്ഞാണ് ഓരോ ആരാധകനും എന്ന് പറയുന്നത്. ആ ചിത്രത്തിൽ ഓരോരുത്തരും ഏറ്റെടുക്കുന്നത് സ്നേഹം നിറഞ്ഞുകൊണ്ടാണ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം പകർത്തുന്ന ചിത്രവും വീഡിയോവുമായി മാറുന്നു. അതേസമയം ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രം ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിലെ സംവിധായകനാകാനുള്ള അരങ്ങേറ്റമാണ്. mammootty കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഗോകുൽ സുരേഷ് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. വിനയ് താണ്ടി വരുവായ അടക്കമുള്ള ചിത്രങ്ങളിലൂടെ കേരളത്തിലും നിരവധി ആരാധകരുള്ള സംവിധായകനാണ് ഗൗതം മേനോൻ. മലയാള സിനിമയിൽ നടനായി അദ്ദേഹം നേരത്തെ എത്തിയിരുന്നു. mammootty നായകനാവുന്ന ബസൂക്കയിലും അദ്ദേഹം തന്നെ അഭിനയിച്ചിരുന്നു. നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ഈ ചിത്രം. ഏത് വേഷവും അനായാസേന കൈകാര്യം ചെയ്യുന്ന സൂപ്പർ താരമാണ് mammootty.
ഏറ്റവും ഒടുവിൽ ടർബോ എന്ന ആക്ഷൻ പടം പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഗംഭീര പ്രകടനം തന്നെ താരം കാഴ്ചവെച്ചു. മുൻ വർഷങ്ങളിൽ ഗംഭീര സിനിമകളുടെ തിയേറ്ററുകൾ നിറഞ്ഞു നിൽക്കുകയാണെന്ന് മെഗാസ്റ്റാർ പറയുന്നു. നവാഗത സംവിധായകർക്ക് അവസരം കൊടുക്കുന്ന മമ്മൂട്ടിയെക്കുറിച്ച് പലരും പറയാറുണ്ട്. അതുപോലെ പരീക്ഷണ ചിത്രങ്ങളും ഭാഗമാകുന്ന സൂപ്പർ താരം കൂടിയാണ് മമ്മൂട്ടി. അത്തരത്തിൽ മമ്മൂട്ടിയുടെ ചില സിനിമകളെ പറ്റി ആരാധകർക്കിടയിൽ നടക്കുന്ന ചർച്ച ശ്രദ്ധേയമാവുകയാണ്. അതിന്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടിത്താരത്തിന്റെ വീഡിയോ കൂടി വൈറലാകുന്നത്. മമ്മൂക്കയെ കാണണമെന്നും ഞാൻ മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് കണ്ട് ഫാനായി മാറിയതാണെന്നും പറഞ്ഞെത്തിയ മഹാദേവിനെ മമ്മൂട്ടി വെറുതെ വിട്ടില്ല. അവൻ ഇഷ്ടമുള്ള കാറ് തന്നെ നൽകി അവന് സർപ്രൈസ് കൊടുക്കുകയായിരുന്നു. എല്ലാവരും ഏറ്റെടുത്ത വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്.